ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും കാത്തിരിക്കുന്ന വേദയുടെയും വിക്രത്തിന്റെയും നാളത്തെ കഥയിലേക്ക് ഏവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ വേദയെ വീട്ടിൽ കൊണ്ടുവിട്ട വളരെ സന്തോഷത്തിലാണ് വിക്രം കിടക്കാനായിട്ട് പോയത്. പക്ഷെ വിക്രത്തിന് എന്തോ ഇതോ ഉറക്കം വരുന്നില്ല. വിക്രത്തിന് ആകെ മിസ് ചെയ്യാണ് വേദയെ. അവളുടെ ആ വഴക്കും വക്കാണും ഒക്കെ മിസ് ചെയ്തതുപോലെ തന്നെ അവളോടൊത്തുള്ള ഓരോ നിമിഷങ്ങളും, നല്ല നിമിഷങ്ങൾ ഒരുപാടൊന്നും ഒരുമിച്ച് ഉണ്ടായിട്ടില്ല എങ്കിൽ കൂടിയും ഒരുമിച്ചുള്ള ആ നിമിഷങ്ങളൊക്കെ നമ്മുടെ വിക്രത്തിന് മറക്കാനേ പറ്റാത്തൊരു അനുഭവമായി മാറിയിരിക്കുകയാണ്. അത് അവനറിയാതെ തന്നെ സംഭവിച്ചതാണ്. എന്തായാലും പിറ്റേ ദിവസം രാവിലെ കേക്ക് മുറിയൊക്കെ കഴിഞ്ഞപ്പോൾ വേഗതയാകെ സങ്കടപ്പെട്ട് ഇങ്ങനെ നിൽക്കുകയാണല്ലോ. ബാക്കി എല്ലാവരും ഗിഫ്റ്റ് കൊടുത്തു, അച്ഛന് തനിക്കൊന്നും കൊടുക്കാനില്ലല്ലോ എന്നോർത്തുകൊണ്ട് ഉള്ള ഒരു സങ്കടത്തിൽ തന്നെയാണ് വേദ ഇങ്ങനെ നിൽക്കുന്നത്. അപ്പോൾ വർഷം ഇങ്ങനെ ചോദിക്കുന്നുണ്ട്, എന്താ വേദ നിനക്ക് ഗിഫ്റ്റ് കൊടുക്കാനൊന്നും ഇല്ലാത്തോണ്ടാണോ നിനക്ക് മുഖത്തിലൊരു വല്ലാത്തൊരു ഇതിൽ നിൽക്കുന്നത്? ഏ ആ നിന്റെ കയ്യിൽ ഗിഫ്റ്റൊന്നും ഇല്ലാത്തതിന് കാരണം കഴിഞ്ഞ വർഷമൊന്നും ഇങ്ങനെ ആയിരുന്നു ആയിരുന്നില്ലല്ലോ. അല്ല, നിന്റെ കയ്യിൽ പോക്കറ്റ് മണിയൊക്കെ ഉണ്ടായിരുന്നല്ലോ. ആ പറഞ്ഞിട്ടും കാര്യമില്ല, നീ ഇപ്പോൾ ആ രായ്ക്ക് രാമാനോ അവൻ കൊണ്ട് വിട്ടതല്ലേ, അതുകൊണ്ടൊന്നും മേടിക്കാൻ പറ്റി കാണില്ല, അടുത്ത പിറന്നാളിന് മേടിച്ചു കൊടുക്കാൻ വേദ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് സംസാരിച്ചു കഴിഞ്ഞപ്പോഴേക്കും വേദയെ ചേർത്ത് പിടിച്ചുകൊണ്ട് അച്ഛൻ പറഞ്ഞു, എൻ്റെ മോള് വന്നത് തന്നെയാണ് എനിക്ക് തരുന്ന ഏറ്റവും വലിയ സമ്മാനം. അവൾ വന്നല്ലോ, തിരികെ എത്തിയല്ലോ, അവളെല്ലാം മറന്ന് തിരികെ എത്തിയില്ലേ, അത് തന്നെയാണ് ഏറ്റവും വലിയ സമ്മാനം. അപ്പോഴേക്കും നമ്മുടെ മുത്തശ്ശി പ്രസാദമൊക്കെ ആയിട്ട് വന്നു കേട്ടോ. അമ്പലത്തിൽ പോയതിൻ്റെ പ്രസാദമൊക്കെ ആയിട്ട് നേരത്തെ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. രാവിലെ പോയതാണ്, പ്രസാദമൊക്കെ കഴിപ്പിച്ച് അങ്ങനെ കുറിയൊക്കെ തൊട്ട് കൊടുക്കും, എല്ലാവർക്കും കുറിയൊക്കെ തൊട്ട് കൊടുത്തു. എന്തായാലും ദൈവമുണ്ട് എന്ന് ഞാനിപ്പോൾ വിശ്വസിക്കുന്നുണ്ട്. ദൈവം ഉള്ളത് കൊണ്ടാണ് എൻ്റെ വേദമോള് തിരിച്ചു വന്നത് എന്നും അച്ഛനിങ്ങനെ പറയുന്നുണ്ട്. സ്നേഹത്തോടെ അവളെ ചേർത്ത് പിടിക്കുകയും ഒക്കെ ചെയ്യാം. മോള് വന്നത് തന്നെയായി അച്ഛൻ്റെ ഏറ്റവും വലിയ സമ്മാനം. എന്തായാലും അപ്പോഴേക്കും ഇവളാകെ സങ്കടത്തോടു കൂടി അച്ഛൻ്റെ അനുഗ്രഹമൊക്കെ ഇങ്ങനെ മേടിക്കുന്നുണ്ട്. അച്ഛൻ എന്നെ അനുഗ്രഹിക്കണം, എൻ്റെ കയ്യിൽ വേറെ സമ്മാനമൊന്നും തരാനില്ല, അച്ഛൻ എന്നോട് ക്ഷമിക്കണം എന്നൊക്കെ പറഞ്ഞ അച്ഛൻ പറഞ്ഞിട്ട് അച്ഛൻ്റെ അനുഗ്രഹം മേടിക്കും. കാലിൽ തൊട്ട് തൊഴുകയും ചെയ്യുന്നുണ്ട്. താൻ ചെയ്യുന്ന തെറ്റിന് പ്രായശ്ചിത്തം എന്നോണമാണ്. എന്തായാലും അച്ഛനെ സന്തോഷിപ്പിക്കാൻ കഴിഞ്ഞല്ലോ എന്നോർത്ത് ഈ ഒരു ദിവസമെങ്കിലും അച്ഛൻ മനസ്സറിഞ്ഞ് സന്തോഷിച്ചല്ലോ. പക്ഷേ തനിക്ക് പൂർണ്ണമായിട്ടും ഇവിടെ നിൽക്കാൻ കഴിയില്ല, തനിക്ക് കാര്യങ്ങളൊക്കെ തുറന്നു പറയേണ്ടി വരുമെന്ന് വേദയ്ക്കറിയാം. കാരണം വേദ ഒരിക്കലും വിക്രത്തെ ഉപേക്ഷിച്ചിട്ട് പോകുന്നതല്ല. വിക്രം തന്നെ തിരികെ വിളിക്കുമെന്ന് വേദയ്ക്ക് പൂർണ്ണ വിശ്വാസമുണ്ട്. അങ്ങനെയാണ് നമ്മുടെ വേദ ഇവിടെ എത്തിയിരിക്കുന്നത്. അങ്ങനെ തൻ്റെ വേ വേദ തൻ്റെ മനസ്സിലുള്ളതൊക്കെ അച്ഛനോട് തുറന്നു പറയാൻ തയ്യാറായിരിക്കുന്ന ഒരു സമയത്താണ് ദർശനും വീട്ടുകാരും കൂടി അങ്ങോട്ടേക്ക് വരുന്നത്. ദർശനും ദർശൻ്റെ അച്ഛനും അമ്മയും ഒക്കെ കൂടി അങ്ങോട്ടേക്ക് വരുന്നത്. എന്തായാലും വേദ വന്ന വിവരം ഇന്നലെ തന്നെ വർഷം വിളിച്ച് പറഞ്ഞിരുന്നു. ആ ഒരു സമയത്ത് ഇവന് അന്നേരം തന്നെ വരണമെന്നായിരുന്നു ഇവൻ്റെ ആഗ്രഹം. എന്തായാലും നേരെ വെളുക്കട്ടെ എന്നൊക്കെ പറഞ്ഞ് ഞങ്ങൾ വെച്ചുകൊണ്ടിരുന്നതാണ്. പിറന്നാളാഘോഷത്തിന് കേക്ക് മുറിക്കണ സമയത്ത് എത്താൻ പറ്റാത്തതിൽ ക്ഷമിക്കണോട്ടോ എന്നൊക്കെ ജസ്റ്റിസിനോട് ഇങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ വേദ മുറിയിലുണ്ട്, അകത്തേക്ക് ചെന്നോളാനായിട്ട് ദർശനോട് പറയാണ്. അങ്ങനെ ദർശൻ വളരെ സന്തോഷത്തോടു കൂടി വേദക്കരികിലേക്ക് ചെല്ലുക. ദർശൻ വിചാരിച്ചത് വേദ ഈ വിക്രത്തെ ഉപേക്ഷിച്ച് വന്നതാണ്, ആ ഒരു രീതിയിൽ തന്നെയാണ് വേദ തിരിച്ചു വരുമെന്ന് എനിക്കറിയാമായിരുന്നു. എന്തിൻ്റെ പേരിലായാൽ പോലും, ഒരു വിശ്വാസത്തിൻ്റെ പേരിലായാൽ പോലും വേദയ്ക്ക് എന്നെ തള്ളിക്കളയാൻ പറ്റില്ല എന്ന് പൂർണ്ണമായി ഉറച്ചു വിശ്വസിച്ചുകൊണ്ടാണ് വേദ ഇത്രയും ദിവസവും ഞാൻ കാത്തിരുന്നത്. മറ്റാർക്കും വിശ്വാസമില്ലെങ്കിലും വേദ തിരിച്ചു വരും, എന്നിലേക്ക് തന്നെ തിരിച്ചു വരുമെന്ന് എനിക്ക് പൂർണ്ണ ബോധ്യമുണ്ടായിരുന്നു വേദ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ദർശൻ ഭയങ്കര സന്തോഷത്തിലാട്ടോ സംസാരിക്കുന്നത്. ദർശനെ എങ്ങനെ പറഞ്ഞു മനസ്സിലാക്കണം എന്നറിയാതെ ആകെ ധർമ്മസങ്കടത്തിലാണ് നമ്മുടെ ദർശൻ നിൽക്ക സോറി വേദ നിൽക്കുന്നത്. കാരണം ഈ ദർശനെ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കണം, തന്നെ ഒരിക്കലും തനിക്കൊരിക്കലും വിക്രത്തെ വിട്ടു വരാനാവില്ല എന്ന് പൂർണ്ണമായിട്ടും ഇവനെ ബോധ്യപ്പെടുത്തണം. എന്നാൽ മാത്രമേ ഇവ മറ്റൊരു വിവാഹം കഴിക്കുകയുള്ളൂ. അങ്ങനെ വളരെ സന്തോഷത്തിലെ ഇനിയിപ്പം വേദ ഉടനെ അവനെ മറക്കണമെന്നോ അല്ലെങ്കിൽ വേ വേദയ്ക്ക് ഒരിക്കലും അവൻ മനസ്സിൽ കയറിയിട്ടില്ല എന്നറിയാം. എന്തായാലും ഈ താലി നമുക്ക് മാറ്റിക്കളഞ്ഞതിന് ശേഷം മറ്റൊരു താലികെട്ട്, അതും എങ്ങനെയാന്ന് വെച്ചാൽ വേദയുടെ ആ വിശ്വാസപ്രകാരം തന്നെ എന്താന്ന് വെച്ചാൽ ചെയ്യാം എന്നൊക്കെ നമ്മുടെ വിക്രം സോറി ദർശൻ പറയുക. ഇനി അതല്ല, വിവാഹം കഴിക്കണ്ട, അതല്ല തൻ്റെ ആഗ്രഹമെങ്കിൽ അങ്ങനെ. അപ്പോഴേക്കും ദർ നമ്മുടെ ദർശനോട് കുറച്ച് ദേഷ്യത്തോടു കൂടി തന്നെ വേദ ചോദിച്ചു, എന്താ ദർശൻ ഉദ്ദേശിക്കുന്നത്? അതല്ല, ഈ താലിയാണ് നിനക്ക് പ്രശ്നമെങ്കിൽ എന്തായാലും അവൾ നിന്റെ കൂടെ ജീവിക്കില്ല. ദൈവം കെട്ടിയ താലിയാണ്, എന്ത് കഴു ആ താലിയാണ് നിന്റെ കഴുത്തിൽ കിടക്കുന്നതെന്നൊക്കെയല്ലേ നീ മനസ്സിൽ വിചാരിച്ചിരിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ ഈ താലി ഊരി തന്നെ ഞാൻ നിന്റെ കഴുത്തിലേക്ക് കെട്ടിയാൽ പോരെ എന്നൊക്കെ ദർശൻ ഇങ്ങനെ ചോദിക്കുകയാണ്. അപ്പോൾ പ്ലീസ് ദർശൻ, ദർശൻ വിചാരിച്ചു വെച്ചിരിക്കുന്നത് തെറ്റാണ്. ഒരിക്കലും ഞാൻ വിക്രത്തെ ഉപേക്ഷിച്ച് പോകുന്നതല്ല, എനിക്കതിന് സാധിക്കുകയുമില്ല. വിക്രവും ഞാനും തമ്മിൽ ആ ആ ഒരു തമ്മിൽ വഴക്കും ഒക്കെ ശരിയാണ്, പക്ഷേ വിക്രത്തെ ഉപേക്ഷിച്ച് ഞാൻ തിരികെ വന്നതല്ല. ആ ഞാൻ എൻ്റെ താലിയും ഉപേക്ഷിച്ചിട്ടില്ല, ആ വിവാഹ ജീവിതവും ഞാൻ ഉപേക്ഷിച്ചിട്ടില്ല, അവിടെ വീട്ടുകാരെ ആരെയും ഉപേക്ഷിച്ചിട്ടില്ല. പിന്നെ ഞാൻ ഇങ്ങോട്ടേക്ക് വന്നതിന് കൃത്യമായ ചില അജണ്ടകളൊക്കെ ഉണ്ട് എന്ന് തന്നെ നമ്മുടെ വേദ പറയാണ്. ഇതേ സമയമുണ്ടല്ലോ വിക്രം ശ്രീനി സാറ് പറഞ്ഞനുസരിച്ച് ആ പട്ടയം എടുത്ത് അവിടെ എത്തിക്കാനായിട്ട് പട്ടയം തപ്പിയതാണ് എൻ്റെ ആ പൊന്നോ. അവൻ ആ വെച്ചിരുന്ന സ്ഥലത്ത് പട്ടയമില്ല, പട്ടയത്തിൻ്റെ ആ ഫയലില്ല. ഞെട്ടിത്തെറിച്ച് ഇനി എന്തു ചെയ്യുന്നറിയാതെ ആകെ അങ്കലാപ്പിട്ട് അവിടെ മൊത്തം അലങ്കോലമാക്കി അവൻ അരിച്ച് പെറുക്കി. അവസാനം കമലയോട് ചോദിച്ചു, ശ്രീജയോട് ചോദിച്ചു, നന്ദിനിയോട് ചോദിച്ചു, ആർക്കും അറിയില്ല ഇങ്ങനെ ഒരു സാധനം, ആരും കണ്ടിട്ടുമില്ല. ഇനി എന്ത് ചെയ്യും? അപ്പൊ ഇവിടെ വേറെ ആരും എടുക്കാൻ വഴിയൊന്നുമില്ലല്ലോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇവിടെ എവിടെയെങ്കിലും ആയിരിക്കും, ആരെങ്കിലും ഇത് എടുത്ത് അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റി വല്ലതും വെച്ചതായിരിക്കും, എനിക്ക് എന്തായാലും ആ സാധനം കിട്ടിയേ പറ്റൂന്ന് പറഞ്ഞ് ഇവൻ ഭ്രാന്ത് പിടിച്ച് ആ വീട്ടിലുള്ള അലമാരി മൊത്തം തപ്പിപ്പറക്കാനായിട്ട് പോവാ. അപ്പോഴേക്കും നന്ദിനിയും വിനായകനും തടയുന്നുണ്ട്. കാരണം നന്ദിനിയുടെയും വിനായകൻ്റെയും റൂമിൽ ഒളിച്ചു വെച്ച പല സാധനങ്ങളും കൊണ്ട് ആരും അറിയാതെ. എന്തായാലും അലമാരി തുറക്കാനൊക്കെ തുടങ്ങി കഴിഞ്ഞപ്പോഴേക്കും നന്ദിനി വിനായകനും വേണ്ട വേണ്ട എന്നും പറഞ്ഞ് ഇതിനകത്തൊന്നുമില്ല, ഞങ്ങളെ സംശയിക്കുന്നോ എന്നൊക്കെ പറഞ്ഞ് തടയാൻ നോക്കുകയാണ്. പക്ഷേ നമ്മുടെ വിക്രം വിടുവോ? അവൻ ഈ ഫയല് കിട്ടിയേ തീരൂ. കുന്തം പോയാൽ കുടത്തിലും തപ്പണം, എവിടാന്ന് വെച്ചാൽ തപ്പിക്കോളാനായിട്ട് വിശ്വവും പറയാണ്. അവസാനം നന്ദിനിയുടെ റൂമിൽ നിന്നും നമ്മുടെ വിക്രം അവരെ ഒളിപ്പിച്ച് വെച്ചിരിക്കുന്ന കുറേ പൈസകളൊക്കെ കണ്ടെത്തുകയാണ് കേട്ടോ. പക്ഷേ അവൻ അതൊന്നും കാര്യമായിട്ട് എടുക്കുന്നില്ല. ഈ ഒരു ആ ഒരു ആ ഒരു ഫയലാണ് അവൻ്റെ ഏറ്റവും വലിയ പ്രശ്നം. എന്തായാലും അതിനിപ്പോൾ വേദ വല്ലതും എടുത്തതായിരിക്കാം എന്ന് ചിന്തിച്ചുകൊണ്ട് എന്തായാലും വേദയെ വിളിക്കാതിരിക്കാൻ പറ്റില്ല, വേദയെ വിളിക്കണം, കാര്യം ചോദിക്കണം. അങ്ങനെ വല്ലാത്തൊരു മാനസികാവസ്ഥയിൽപ്പെട്ട് വിക്രം ഇങ്ങനെ നിൽക്കുകയാണ്. അവസാനം നമ്മുടെ വിക്രം വേദയെ വിളിക്കുന്നുണ്ട്. വേദയെ വിളിച്ചു കഴിഞ്ഞപ്പോൾ വേദയാണെ ആരും അറിയാത്ത പോലെ, ഓ താനെങ്ങും അറിഞ്ഞിട്ടില്ലാത്ത രീതിയിലാണ് വേദ സംസാരിക്കുന്നത്. പക്ഷേ വേദയാണ് ഇതിന് പിന്നിൽ കളിച്ചിരിക്കുന്നതെന്ന് വിക്രത്തിന് മനസ്സിലായി. പക്ഷെ വേദ ഇനി എന്നെ വിളിക്കാതെ, എന്നെ ഇവിടെ വന്ന് കൂട്ടിക്കൊണ്ട് പോകാതെ അതിനെക്കുറിച്ചൊന്നും എനിക്കറിയില്ല എന്ന് തന്നെയാണ് വേദ പറയുന്നത്. അവസാനം വിക്രം ഇവളെ കൂട്ടിക്കൊണ്ട് പോകേണ്ട ഒരവസ്ഥയിലേക്ക് കാര്യങ്ങൾ കൊണ്ടെത്തിക്കുകയാണ്. ആ ഒരു സമയത്താണ് നമ്മുടെ അച്ഛനോട് വേദ കാര്യങ്ങളൊക്കെ പറയുന്നത്. താൻ അവിടെ നിന്നൊരിക്കലും തിരിച്ചു പോകുന്നതല്ല, പഴയ വേദ തന്നെയാണ്, ആ വീട്ടിൽ എങ്ങനെ താമസിച്ചു ആ ഒരു വേദ തന്നെയാണ് താനിപ്പോഴും, ഒരിക്കലും താനത് മാറിയിട്ടില്ല എന്നൊക്കെ ഇങ്ങനെ പറയുക. അപ്പോൾ ഇതൊക്കെയാണ് നാളത്തെ വിശേഷം. എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. See you again. Thank you.